ക്യാപിറ്റൽ പണിഷ്മെന്റ് പ്രയോഗം സി പി എമ്മിനെ അക്ഷരാർത്ഥത്തിൽ വലച്ചിരിക്കുക തന്നെയാണ്. പ്രയോഗം പുരുഷ നേതാവിൽ നിന്നോ വനിതാ നേതാവിൽ നിന്നോ ഉണ്ടായതെന്ന ചോദ്യം പ്രതിപക്ഷവും മാധ്യമങ്ങളും കടുപ്പിച്ചതോടെ സി പി എം അടിമുടി വെട്ടിലായിരിക്കുകയാണ്. ന്യായീകരിച്ച് തളരേണ്ടി വരും സി പി എം എന്ന് വ്യക്തം. ഇതിനിടയിൽ ക്യാപിറ്റൽ പണിഷ്മെന്റ് പ്രയോഗം ഉണ്ടായി എന്നും വി എസിനെതിരെ പറഞ്ഞവർക്ക് സ്ഥാനക്കയറ്റം കിട്ടിയെന്നും മുൻ പി എ എ സുരേഷും വ്യക്തമാക്കിയിരിക്കുകയാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിലെ സി പി എം സംസ്ഥാന സമ്മേളനത്തിൽ വി എസ് അച്യുതാനന്ദനെതിരെ ക്യാപിറ്റൽ പണിഷ്മെന്റ് പ്രയോഗമുണ്ടായെന്ന് സ്ഥിരീകരിച്ച് മുൻ പി എ സുരേഷ്. രണ്ടായിരത്തി പതിനഞ്ചിൽ ക്യാപിറ്റൽ പണിഷ്മെന്റ് പ്രയോഗം മാത്രമായിരുന്നില്ല, നിരവധി പരാമർശങ്ങളുണ്ടായെന്ന് എ സുരേഷ് പറഞ്ഞു. ആലപ്പുഴ സമ്മേളനം വി എസിനെ അധിക്ഷേപിക്കാൻ വേണ്ടി മാത്രമാണ് നടത്തിയതെന്നും സുരേഷ് പറയുന്നുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ടിലെ ക്യാപിറ്റൽ പണിഷ്മെന്റ് പരാമർശത്തിൽ വി എസിന് വലിയ വേദനയും വിഷമവും ഉണ്ടായിരുന്നുവെന്നും സുരേഷ് മാധ്യമങ്ങളിലൂടെ വ്യക്തമാക്കി. പിന്നീട് ഇതിന് മറുപടി പറയാൻ വി എസ് നിർബന്ധിക്കപ്പെടുകയായിരുന്നു. ആലപ്പുഴ സമ്മേളനം വി എസ് വധം ആട്ടക്കഥയായിരുന്നു. അത്രത്തോളം ഒരു മനുഷ്യനെ ഇരുത്തിക്കൊണ്ട് അധിക്ഷേപിച്ചു. ഒരു പരാമർശം മാത്രമല്ല, അധിക്ഷേപിക്കുന്ന നിരവധി പരാമർശങ്ങൾ ഉണ്ടായതോടെയാണ് പ്രതിഷേധിച്ചുകൊണ്ട് വി എസ് സമ്മേളനം ബഹിഷ്കരിച്ച് പുറത്തേക്ക് പോയത്. ആലപ്പുഴ സമ്മേളനത്തിൽ വി എസിനെതിരെ അതിരൂക്ഷമായി പറഞ്ഞവർക്കെല്ലാം സ്ഥാനക്കയറ്റം കിട്ടിയിട്ടുണ്ടെന്ന് സുരേഷ് പറയുന്നു. സംസ്ഥാന കമ്മിറ്റിയിൽ വരെ സ്ഥാനം കിട്ടിയവരുണ്ടെന്നും സുരേഷ് പറഞ്ഞു. ആലപ്പുഴ സമ്മേളനത്തിൽ വി എസിനെ അധിക്ഷേപിച്ച യുവ വനിതാ നേതാവ് പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റിയിലെത്തിയെന്നും സുരേഷ് വ്യക്തമാക്കി. തിരുവനന്തപുരത്തും ആലപ്പുഴയിലും നടന്ന സമ്മേളനങ്ങളിൽ സംഘടിതമായ ആക്രമണമാണ് വി എസിനെതിരെ നടന്നതെന്നും സുരേഷ് പറഞ്ഞു. ആലപ്പുഴയിലെ സംസ്ഥാന സമ്മേളന വേദിയിൽ വി എസിന് ക്യാപിറ്റൽ പണിഷ്മെന്റ് നൽകണമെന്ന് ഒരു കൊച്ചു പെൺകുട്ടി പറഞ്ഞെന്നാണ് സുരേഷ് കുറുപ്പിന്റെ വെളിപ്പെടുത്തൽ. ഇതിനുശേഷമാണ് വി എസ് സമ്മേളനത്തിൽ നിന്നും മടങ്ങിയതെന്നും പ്രമുഖ മാധ്യമത്തിൽ എഴുതിയ ലേഖനത്തിൽ കെ സുരേഷ് കുറുപ്പ് തുറന്നു പറഞ്ഞു. വി എസ് അച്യുതാനന്ദന്റെ മരണശേഷം പാർട്ടിയെ പ്രതിരോധത്തിലാക്കി ഉയർന്ന ആക്ഷേപങ്ങളിൽ ഒന്നായിരുന്നു വി എസിന് ക്യാപിറ്റൽ പണിഷ്മെന്റ് പരാമർശം. പിരപ്പങ്കോട് മുരളിയും സുരേഷ് കുറുപ്പും അതിശക്തമായി തന്നെ ഈ വിഷയത്തിൽ നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇപ്പോൾ ദാ വി എസിനോടൊപ്പം ഏറെക്കാലം ചേർന്ന് നിന്ന മുൻ പി എ സുരേഷും. ഇനിയെങ്കിലും സഖാവ് വി എസ് അച്യുതാനന്ദനെ പാർട്ടി വേദിയിൽ വെച്ച് അവഹേളിച്ചവരെക്കുറിച്ചുള്ള യഥാർത്ഥ വസ്തുത സി പി എം നേതൃത്വം തുറന്നു പറയണമെന്ന് കോൺഗ്രസ് നേതാവ് വി ടി ബൽറാം. മരണാനന്തരമെങ്കിലും ആ നീതി സി പി എം എന്ന പാർട്ടി ആ ജനനേതാവിനോട് കാണിക്കണമെന്നും അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചു. വി എസിനെ ക്യാപിറ്റൽ പണിഷ്മെന്റിന് വിധേയനാക്കണമെന്ന് നന്നായി സംസാരിക്കുന്ന ഒരു യുവ നേതാവ് പറഞ്ഞതായാണ് വി എസിന്റെ ഏറ്റവും അടുപ്പക്കാരനായിരുന്ന മുതിർന്ന നേതാവ് പിരപ്പങ്കോട് മുരളി പോയ ദിവസങ്ങളിൽ വെളിപ്പെടുത്തിയത്. ഇന്നിപ്പോൾ വി എസിനോട് വൈകാരിക അടുപ്പമുണ്ടായിരുന്ന മറ്റൊരു പ്രമുഖ നേതാവ് സുരേഷ് കുറുപ്പ് പറയുന്നത് വി എസിനെ ക്യാപിറ്റൽ പണിഷ്മെന്റിന് വിധിക്കണമെന്ന് ആവശ്യപ്പെട്ടത് ഒരു കൊച്ചു പെൺകുട്ടിയാണെന്നാണ്. ക്യാപിറ്റൽ പണിഷ്മെന്റ് എന്ന പ്രയോഗം യുവ പുരുഷ നേതാവിൽ നിന്നാണോ യുവ വനിതാ നേതാവിൽ നിന്നാണോ ഉണ്ടായത് എന്നതിൽ മാത്രമാണ് ഇനി കൺഫ്യൂഷൻ ബാക്കിയുള്ളത്. ഇനി രണ്ടുപേരും അങ്ങനെ പറഞ്ഞോ എന്നും അറിയില്ല. ക്യാപിറ്റൽ പണിഷ്മെന്റ് നൽകണമെന്ന് ഒരാളും അത് കൊറിയൻ മോഡലിൽ വേട്ടപ്പട്ടികൾക്ക് എറിഞ്ഞു കൊടുത്തുകൊണ്ട് വേണമെന്ന് അടുത്തയാളും പറഞ്ഞതാവാനും സാധ്യതയുണ്ട്. കാരണം തൊട്ടടുത്ത ദിവസം ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിൽ നടന്ന പൊതുയോഗത്തിൽ വെച്ച് വി എസ് തന്നെ ഈ ക്യാപിറ്റൽ പണിഷ്മെന്റ് പരാമർശത്തോട് മറുപടി പറഞ്ഞതായി പിരപ്പങ്കോട് മുരളി ചൂണ്ടിക്കാട്ടുന്നുണ്ട്.
ഏതായാലും പിരപ്പങ്കോട് മുരളി എം വി ഗോവിന്ദനോട് നിർദ്ദേശിച്ച രീതിയിൽ അന്നത്തെ സമ്മേളന നടപടികളുടെ മിനിറ്റ്സ് വെളിപ്പെടുത്തി ഇക്കാര്യത്തിൽ വ്യക്തത വരുത്താൻ സി പി എം നേതൃത്വം തയ്യാറാവണം. അല്ലാതെ കണ്ണും പൂട്ടിയുള്ള നിഷേധങ്ങൾ കൊണ്ട് മാത്രം കാര്യമില്ല. കാരണം സുരേഷ് കുറുപ്പും പിരപ്പങ്കോട് മുരളിയും സാമാന്യത്തിലധികം വിശ്വാസ്യതയുള്ള രണ്ട് പ്രധാന സി പി എം നേതാക്കളാണ്. എം വി ഗോവിന്ദനേക്കാൾ ഇവരെ വിശ്വസിക്കുന്ന ആളുകളാണ് പൊതുസമൂഹത്തിലും ഒരുപക്ഷെ സി പി എമ്മിനകത്ത് പോലും ഉണ്ടാവുകയെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം സുരേഷ് കുറുപ്പിനെ തള്ളി C P M. Swaraj V എസിനെ കാണുന്നത് മാതൃകാ പുരുഷനായി. വി എസ് അച്യുതാനന്ദനെതിരെ സി പി എമ്മിലെ ഒരു വനിതാ നേതാവും ക്യാപിറ്റൽ പണിഷ്മെന്റ് പരാമർശം നടത്തിയെന്ന ആരോപണത്തിൽ പ്രതികരിച്ച് മന്ത്രി വി ശിവൻകുട്ടിയും കടകംപള്ളി സുരേന്ദ്രനും. മുൻ എം പി സുരേഷ് കുറുപ്പ് നടത്തിയ വെളിപ്പെടുത്തലിനെതിരെയാണ് ഇരുവരും രംഗത്ത് വന്നത്. ആരും വി എസിനെതിരെ അത്തരമൊരു പരാമർശവും നടത്തിയിട്ടില്ലെന്നും ഒരു വനിതാ നേതാവിനെയും അതിന്റെ പേരിൽ ക്രൂശിക്കേണ്ടെന്നും ശിവൻകുട്ടി പറഞ്ഞു. പാർട്ടിയുടെ വളർച്ചയിൽ അസൂയുള്ളവരാണ് ഇത്തരം ചർച്ചകൾക്ക് പിന്നിൽ. വി എസിന്റെ മരണത്തിന് പിന്നാലെ മുതിർന്ന നേതാവ് ഇതേ കാര്യം പറഞ്ഞപ്പോഴും അത് നുണയാണെന്ന് സി പി എം നിലപാടെടുത്തിരുന്നു. പറയണമെങ്കിൽ മുരളിയും അത് അന്ന് പറയണമായിരുന്നു. ഇന്നത്തെ പറച്ചിലിന് പിന്നിൽ മറ്റു ലക്ഷ്യങ്ങളാണെന്നും ശിവൻകുട്ടി പറഞ്ഞു. വിവാദം ഇപ്പോൾ ഉയർന്നു വരുന്നത് സ്വരാജിനെ കരിവാരി തേക്കാനാണ്. ആരോപണം തെറ്റെങ്കിൽ തെളിയിക്കാൻ പാർട്ടി യോഗത്തിന്റെ മിനിറ്റ്സ് പുറത്തുവിടണമെന്ന ആവശ്യം സുരേന്ദ്രൻ തള്ളി. കോൺഗ്രസ് ചോദിക്കുമ്പോൾ മിനിറ്റ്സ് കൊടുക്കലല്ല പണി. കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേരത്തെ ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തിയതാണ്. വി എസിനെ മാതൃകാ പുരുഷനായി കണ്ടാണ് സ്വരാജ് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നതെന്നും കടകംപള്ളി സുരേന്ദ്രൻ പറഞ്ഞു. ക്യാപിറ്റൽ പണിഷ്മെന്റ് എന്നൊരു വാക്ക് ആരും പറഞ്ഞിട്ടില്ലെന്ന ആരോപണങ്ങൾക്ക് പാർട്ടി നേതൃത്വം മറുപടി പറയുമെന്ന് ചിന്താ ജെറോം. വി എസ് അച്യുതാനന്ദനെതിരെ ക്യാപിറ്റൽ പണിഷ്മെന്റ് പരാമർശം ആരും ഉയർത്തിയിട്ടില്ലെന്ന് സി പി എം സംസ്ഥാന സമിതി അംഗം ചിന്താ ജെറോം. ആലപ്പുഴ സമ്മേളനത്തിൽ ആരും ക്യാപിറ്റൽ പണിഷ്മെന്റ് എന്നൊരു വാക്കുപോലും പറഞ്ഞിട്ടില്ല. സുരേഷ് കുറുപ്പിന്റെ ആരോപണങ്ങൾക്ക് പാർട്ടി നേതൃത്വം മറുപടി പറയുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും ചിന്താ ജെറോം പറഞ്ഞു. ഒരിടവേളയ്ക്ക് ശേഷമാണ് സംസ്ഥാന സി പി എമ്മിൽ വീണ്ടും ക്യാപിറ്റൽ പണിഷ്മെന്റ് വിവാദം കത്തുന്നത്. വി എസിന്റെ നിര്യാണത്തെ തുടർന്ന് പിരപ്പങ്കോട് മുരളി എഴുതിയ ലേഖനമാണ് വീണ്ടും വിവാദത്തിന് തിരികൊളുത്തിയത്. ഒരു പെൺകുട്ടിയുടെ ക്യാപിറ്റൽ പണിഷ്മെന്റ് പരാമർശത്തെ തുടർന്നാണ് ആലപ്പുഴ സമ്മേളനത്തിൽ നിന്നും വി എസ് ഇറങ്ങിപ്പോയതെന്നാണ് മുൻ എം പി സുരേഷ് കുറുപ്പ് പറഞ്ഞത്. അങ്ങനെ ഒരു പരാമർശമുണ്ടതായി തങ്ങൾ കേട്ടിട്ടില്ല എന്ന് സി പി എം പറയുമ്പോഴും സി പി എമ്മിന് മുന്നിൽ ചോദ്യങ്ങൾ നിരവധിയാണ്.